Hello everyone, welcome back to my new video. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം തണ്ണിമത്തൻ ബാഗ്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ചേച്ചി പ്രിയങ്ക ഗാന്ധി ചേച്ചി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അപ്രതീക്ഷിതമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു ഒരു തണ്ണിമത്തൻ ബാഗുമായി. സാധാ തണ്ണിമത്തനല്ല കേട്ടോ, തണ്ണിമത്തൻ പിക്ചറൊക്കെ വെച്ച് ഒരു പ്രോ പാലസ്തീൻ എന്നുള്ള ഒരു സെറ്റപ്പിലാണ് ചേച്ചി നമ്മുടെ പാർലമെന്റിൽ എത്തിയത്. ചേച്ചിക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു? അല്ല, ഇപ്പൊ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഇത് എന്തിന്റെ കേടായിരുന്നു ചേച്ചിക്ക്? ഇപ്പൊ വെളുക്കാൻ തേച്ചത് പാണ്ടിനായി എന്ന് പറഞ്ഞൊരു അവസ്ഥയായി. അല്ലെങ്കിലും ഇവരുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവും താല്പര്യമൊക്കെ ഈ തണ്ണിമത്തനോടും പാലസ്തീനോടും ഒക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാനുണ്ട്, ഏതെല്ലാം മേഖലകളിലുണ്ട്. എന്നിട്ടും ഈ തണ്ണിമത്തൻ ബാഗും തൂക്കി ഇറങ്ങിയതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്കും അല്പം ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. അമ്പിളി പറ്റിയെന്നറിഞ്ഞപ്പോൾ ഉടനെ ചേച്ചി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സെറ്റപ്പ് അങ്ങ് മാറ്റി. പിന്നെ ബംഗ്ലാദേശിലെ മൈനോറിറ്റി വിഭാഗമായിട്ടുള്ള ഹിന്ദുക്കളും പിന്നെ കുറെ ക്രിസ്ത്യാനികളും ഒക്കെ അവരുടെ വേഷപ്രസന്നത ആ ബാഗിനകത്ത് നമ്മൾ പിന്നെ കാണാൻ വേണ്ടി സാധിച്ചു. അല്ല, ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ചേച്ചി എന്തുകൊണ്ടാണ് ഈ ഈ ഒരു അസ്ഥാനത്ത് വെടിവെക്കുക എന്നൊക്കെ പറയുന്ന പോലെ ചേച്ചി ഇപ്പൊ ഈ ബാഗും തൂക്കി ഇറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? അതെന്തിനാ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങി? ആരെങ്കിലും പറഞ്ഞായിരുന്നോ ചേച്ചിയോട് അങ്ങനെ ഇറങ്ങാൻ? അല്ലെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇപ്പൊ ഏതാണ്ട് പ്രത്യേകിച്ച് സംഭവങ്ങൾ നടക്കുമെന്ന് വല്ലതും ചേച്ചിക്ക് വല്ല ഊഹാപോഹം വല്ലതും ഉണ്ടോ? ഇപ്പൊ ഈ സംഭവം മനസ്സിലായത് ചേച്ചി വയനാട്ടിൽ നിന്നും വിജയിച്ചു, ചേച്ചിക്ക് അത്യാവശ്യം നല്ല ഭൂരിപക്ഷമൊക്കെ കിട്ടി, ഇവിടുത്തെ ഒരു പ്രത്യേക വിഭാഗത്തിനോട് മമത കാണിക്കാൻ വേണ്ടിയിട്ടാണോ ചേച്ചി ഈ ഒരു ബാഗും തൂക്കി ഇറങ്ങിയതിന്റെ പിന്നിലെ ചേച്ചിയുടെ ബുദ്ധി? നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കാർഷിക പ്രശ്നങ്ങളുണ്ട്, സംവരണ പ്രശ്നങ്ങളുണ്ട്.
ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അഭിസംബോധന ചെയ്യുവാനുണ്ട്. സാധാരണക്കാരൻ അരി മേടിക്കുന്ന കേസിലോ, അവൻ്റെ ഇന്ധനത്തിൻ്റെ കേസിലോ, ഗ്യാസിൻ്റെ കേസിലോ, അല്ലെങ്കിൽ അവൻ്റെ മെഡിക്കലിൻ്റെ കേസിലോ, അല്ലെങ്കിൽ കാർഷികപരമായിട്ടുള്ള വികസനത്തിൻ്റെ കേസിലോ, തൊഴിലുറപ്പിൻ്റെ കേസിലോ, ഏതെങ്കിലും ഒരു കേസിലൊക്കെ ചേച്ചി ഇതേപോലുള്ള ഒരു ബാഗോ അല്ലെങ്കിൽ ഇതേപോലുള്ള എന്തെങ്കിലും ഒരു ആശയം പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളുമായിട്ട് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നന്നായിരുന്നേനെ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചേച്ചി ഇപ്പോൾ ഈ ചെയ്തത്, ചേച്ചി ചേച്ചി എന്നിടയ്ക്ക് പറയുന്ന നമ്മുടെ പ്രിയങ്ക ഗാന്ധിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ, മറ്റാരെക്കുറിച്ചുമല്ല. ചേച്ചി ഈ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ ശുദ്ധ മണ്ടത്തരമാണെന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതുമെന്ന് ഒന്ന് എടുത്തൊന്ന് പറഞ്ഞോട്ടെ. ചേച്ചി, ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിനോട് നമുക്ക് യാതൊരു എതിർപ്പുമില്ല. നമ്മൾ ഇപ്പം മുസ്ലിം വിഭാഗത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംഘിയാക്കുകയോ അല്ലെങ്കിൽ നമ്മളെ മുസ്ലിം വിരോധിയാക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷെ മുസ്ലിങ്ങളോട് നമുക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷെ ചില തീവ്രവാദ പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പതിമൂന്ന് ദിവസത്തെ യുദ്ധത്തിൽ നമ്മൾ പിടിച്ചടക്കി അല്ലെങ്കിൽ നമ്മൾ സ്വതന്ത്രമാക്കിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഈ ബംഗ്ലാദേശ് ഇപ്പം നമുക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണ് തിരിയുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര രാജ്യമായതുകൊണ്ട്. ഈ മതേതര രാജ്യമായതുകൊണ്ടും ഇന്ത്യയുടെ നില നിലപാടെന്ന് പറയുന്നത് എന്താ പറയുക, ഈ തീവ്രവാദ വിരുദ്ധ നിലപാടായതുകൊണ്ടുമാണ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുമായിട്ട് ബംഗ്ലാദേശ് ഇന്ത്യയുടെ അതിരുമാന്താൻ നോക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇടയ്ക്കിടയ്ക്ക് ഡ്രോൺ അയച്ചുകൊണ്ട് ഇന്ത്യയിൽ എന്താണ് നടക്കുന്നതെന്ന് ഇപ്പം രണ്ട് വീട് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർ രണ്ടുപേര് ഭയങ്കര പ്രശ്നക്കാരാണ്, കണ്ട ശത്രുക്കളാണ്. അപ്പൊ അവളുടെ വീട്ടിൽ എന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ഇവിടുന്ന് ഒളിഞ്ഞു കേൾക്കുന്നത് പോലെ അവളുടെ വീട്ടിൽ ആരാ വരുന്നതെന്ന് അറിയുന്നില്ല, ഇവിടുന്ന് സൂക്ഷ്മ ദർശിനിയിലൂടെയൊക്കെ നോക്കുന്ന ചില സ്വഭാവക്കാരുണ്ടല്ലോ എന്നതുപോലെയാണ് നമ്മുടെ ബംഗ്ലാദേശിന്റെ പരിപാടി. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മാക്സിമം ചെറിയ ആരുടെ സപ്പോർട്ടോടുകൂടി പാകിസ്ഥാൻ തീവ്രവാദികളുടെയും തീവ്രവാദ അനുകൂല നിലപാടുകൾ എടുക്കുന്ന ചൈനയുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ഇന്ത്യ ചൊറിയാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു മതേതരത്വ ഒരു വിവേക വിവേകത്തോടു കൂടി നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് അങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിനോട് കൂടുതൽ ചായ്വോ ഒരു പ്രത്യേക വിഭാഗത്തിനോട് കൂടുതൽ വിരോധമോ ഒന്നുമില്ല. പ്രത്യക്ഷത്തിൽ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ തീവ്രവാദമാണ്. ആ തീവ്രവാദത്തെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയും ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങളും ശക്തമായിട്ട് പണ്ടെക്കാലത്തെക്കാട്ടിയും ഉപരിയായിട്ട് ഇപ്പോൾ ഇന്ത്യ ശക്തമായിട്ട് അതിനു വേണ്ടിയിട്ട് പോരാടുന്നുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ശക്തമായി അതിനെതിരെയുള്ള അതിനെതിരെയുള്ള ആക്ഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് ഇന്ത്യ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിനും പേടിയാണ്, പാകിസ്ഥാനും പേടിയാണ്, നമ്മുടെ ഇവിടുത്തെ പല മുന്നണികൾക്കും പേടിയാണ്. അപ്പോൾ ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി അല്ലെങ്കിൽ സർക്കാരിനെ എതിരെ ജനങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ടാണോ ചേച്ചി തണ്ണിമത്തൻ ബാഗും കൊണ്ട് ഇറങ്ങിയത്? അതിന് തീവ്രവാദത്തെ തന്നെ ചേച്ചി കൂട്ടുപിടിച്ചതും ചേച്ചിയുടെ കാഞ്ഞ ബുദ്ധിയാണ്. അല്ലെങ്കിലും ആസാദ് ഫാമിലി പണ്ട് തൊട്ടേ തീവ്രവാദികളെ അനുകൂലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്ക് കാശ്മീരിലും അവർക്കങ്ങ് പാലസ്തീനിലും ഒക്കെ ഒരുപാട് താല്പര്യങ്ങളുള്ളതാണ്. പാലസ് പാലസ്തീനിലെ ജനങ്ങൾ സത്യത്തിൽ പറഞ്ഞാൽ പാലസ്തീനിലെ ജനങ്ങൾ വിചാരിച്ചാൽ ഹമാസിനെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി സാധിക്കും. എന്തേ പിന്നെയും അവരെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പണി മൊത്തം കാണിച്ചത് അവന്മാര് കാരണമല്ലേ? പോയി ചൊറിഞ്ഞിട്ട് അടി മേടിച്ചു. അടി കൊണ്ടപ്പോൾ കുറെ സാധാരണപ്പെട്ടവർ കൊല്ലപ്പെട്ടു പോയി. സാധാരണപ്പെട്ടവർ കൊല്ലപ്പെടാൻ പാടില്ല, നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാണ്. ഒരിക്കലും അവരൊന്നും കൊല്ലപ്പെടാൻ അവരൊന്നും കൊല്ലപ്പെടരുത്. പക്ഷേ തീവ്രവാദികൾക്ക് ഒളിയിടം കൊടുക്കുകയും തീവ്രവാദികൾക്ക് വളരാനുള്ള വളവും വെള്ളവും കൊടുത്തിട്ട് തീവ്രവാദികളുടെ തലമണ്ടക്കിട്ട് അടി കിട്ടുമ്പോൾ തിരിച്ച് തങ്ങൾക്കും കിട്ടിയാൽ ആരോട് പോയി കരഞ്ഞു പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ ചേച്ചി, അതിൻ്റെ ബേസിക് റീസൺ ഇതാണ്. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിൽ അവർ കയറി കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരത്തിന് കിട്ടിയ തിരിച്ചടിയാണിത്. അല്ലാതെ ഇസ്രായേൽ ഒരിക്കലും അങ്ങോട്ട് പോയി അടിച്ചതല്ലെന്നേ. ഇപ്പൊ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ന്യായത്തിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. നാളെ പാലസ്തീൻ ന്യായത്തിന് വേണ്ടി നിന്നാൽ നമ്മൾ പാലസ്തീനെ തന്നെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഇസ്രായേലും പാലസ്തീനും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം അതിനെ അനുകൂലിക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാതെ മറ്റ് പ്രശ്നങ്ങളിലേക്ക് കണ്ണോടിക്കുന്ന നമ്മളുടെ തെര നമ്മൾ തെരഞ്ഞെടുത്ത പ്രതിനിധി കാണിക്കുന്ന അവിവേകമായിട്ടുള്ള ഈ പരിപാടികൾ, അത് ഒരിക്കലും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാളായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ചെയ്യാൻ പാടുള്ള കേസല്ല.
പാലസ്തീൻ്റെ കാര്യത്തിനകത്ത് അവരെന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഹമാസ് ബന്ദികളെ തിരിച്ചു കൊടുക്കുന്നില്ല? ഹമാസിനെ അതിനെപ്പറ്റി ഈ പ്രിയങ്ക ചേച്ചിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള അനുഭാവികളോ ഒന്നും ഒന്നിനും ഒരു ഒരു ശബ്ദം പോലും ഉയർത്തുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഉയർത്തുന്നില്ല? ബന്ദികളെ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? ബന്ദികളെ കൊടുത്താൽ യുദ്ധം അവസാനിക്കും. അപ്പൊ യുദ്ധം അവസാനിക്കരുതെന്നുള്ളത് ഹമാസിന്റെ ഒരു തീരുമാനമാണ്, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. അപ്പൊ അവരത് ഒരിക്കലും വഴങ്ങിക്കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ വത്തക്ക ഭാഗം തൂക്കിയിട്ടുകൊണ്ട് നടന്നുകൊണ്ട് എന്താ കാര്യം ചേച്ചി? അപ്പൊ ഇത് നിങ്ങളുടെ കോൺഗ്രസ്സുകാരുടെ ഒരു തെറ്റായ നടപടിയാണ്, തെറ്റായ നയമാണ്. ഇത് തിരുത്തപ്പെടണം. ഭാരതത്തില് കോൺഗ്രസിന് ഇനി നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മതേതരത്വ ചുവടുകൾ വെച്ചേ പറ്റത്തുള്ളൂ. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിനെ പ്രീണിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും പ്രായോഗികമല്ല. ഇന്ത്യനെ നിങ്ങൾ ഏത് ആംഗിളിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ട് ഇന്ത്യ മാറ്റാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ലോകത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കായ രാജ്യങ്ങളുടെ ഇന്നത്തെ അവസ്ഥ, സിറിയ, ലെബനൻ, ഇറാഖ്, യമൻ, ഇവിടെയെല്ലാം ഉള്ള അവസ്ഥകൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ ദാണ്ട് ഇറാൻ, ഇറാനില് ഏറ്റവും കൂടുതൽ മതപരിവർത്തനം, നിർബന്ധ മതപരിവർത്തനമല്ല, ഏറ്റവും കൂടുതൽ മത സ്വാഭാവിക മതപരിവർത്തനം നടക്കുന്ന ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ഇത്രയേറെ ഇസ്ലാമിക വിപ്ലവം നടന്ന് നിർബന്ധിത മതപഠനവും മറ്റു കാര്യങ്ങളും അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനത മടുത്തിട്ട് മടുത്തു അവർക്ക്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, അവരുടെ ഭരണം അങ്ങനെയുള്ളൊരു ഭരണമായിരുന്നു. ആ ഭരണം അവരെ അടിച്ചേൽപ്പിച്ചു. അവള അവരത് വിട്ടോടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വെറുപ്പ് പിടിച്ചവർക്ക്. അപ്പൊ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അപ്പോൾ നിങ്ങൾ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കിയിട്ട് ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ നാളെ സിറിയയുടെയോ അല്ലെങ്കിൽ യമന്റെയോ ലെബനന്റെയോ ഒക്കെ അവസ്ഥ വരും. ലെബനനൊക്കെ സമ്പൽ സമൃദ്ധമായിരുന്ന ഒരു രാജ്യമായിരുന്നു, അത്രയ്ക്കും നല്ലൊരു രാജ്യമാണ്. ആ രാജ്യമൊക്കെ ഇന്ന് തകർന്ന് തച്ചുടച്ചു, തച്ചുടയ്ക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വത്തക്ക ബാഗും തൂക്കിയിറങ്ങിയ ചേച്ചിയോട് ശരിക്കും പറഞ്ഞാൽ നല്ല പുച്ഛമുണ്ട്. ഞാൻ പറയുന്നത് പാലസ്തീനിലെ സാധാരണപ്പെട്ടവരെ അനുകൂലിക്കരുതെന്നല്ല, അവിടുത്തെ കുഞ്ഞുങ്ങളെ അനുകൂലിക്കരുതെന്നല്ല, അവിടുത്തെ നല്ല മനസ്സുള്ളവരെ അനുകൂലിക്കുക, അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഈ വത്തക്ക ബാഗിന്റെ പിന്നിലുള്ള രഹസ്യം അത് ആഗോള തീവ്രവാദത്തിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ച ഒരു, നിങ്ങൾ കൊടുത്തൊരു ഡൊണേഷനാണ്.
നിങ്ങളിവിടെ വത്തക്ക ഭാഗം തൂക്കി ഇറങ്ങിയത് കൊണ്ട് പാലസ്തീനിലെ ജനത ജനത്തിന്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അവർ നേരിടുന്ന ദുരിതത്തിന് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് ശരിയായ രീതി എന്ന് പറഞ്ഞാൽ ഹമാസ് പിടിച്ചടക്കി വെച്ചിരിക്കുന്ന ബന്ദികളെ തിരിച്ചു കൊടുത്തുകൊണ്ട് ആ ജനത്തോട് നീതിപൂർവമായിട്ടുള്ള ഒരു നടപടി എടുക്കലാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എന്തിന് നിങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കണം? ഹമാസ് ഒരു തീവ്രവാദ ആഗോള തീവ്രവാദ സംഘടനയാണെന്ന് ലോകരാജ്യങ്ങൾ അവരത് റെക്കഗ്നൈസ് ചെയ്തതാണ്. അപ്പൊ ഇന്ത്യയിലുള്ള ചില വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവർക്ക് മാത്രം അതൊരിക്കലും ഒരു തീവ്രവാദ സംഘടനയല്ല. നിങ്ങൾ സാധാരണ മുസ്ലിങ്ങളെയാണ്, നിങ്ങൾ ഇവിടുത്തെ പാവം പിടിച്ചവരെയാണ്, നിങ്ങൾ അവരുടെ പ്രശ്നങ്ങളാണ് നിങ്ങൾ അഭിസംബോധന ചെയ്യുന്നെങ്കിൽ അത്തരക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിലകൊള്ളൂ. അല്ലാതെ ഹമാസിനെ പോലെ ഹിസ്ബുള്ളെ പോലെയുള്ള തീവ്രവാദികൾ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ നിങ്ങളുടെ നിലപാടെന്ന് പറയുന്നത് അതല്ല. ഇവിടുത്തെ പാവപ്പെട്ട ഈ സമൂഹത്തിന്, മുസ്ലിം സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരെ നിങ്ങൾ വിറ്റ് വില അവരെ അവരുടെ വില കൊടുത്ത് നിങ്ങൾ രാഷ്ട്രീയ സുഖം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ശരിയല്ല. ഇവിടുത്തെ സാധാരണപ്പെട്ട മുസ്ലിം ജനതയുടെ പ്രശ്നം ഇതൊന്നുമല്ല. അവർക്ക് വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നേ. ആ പ്രശ്നങ്ങളെ നിങ്ങൾ അഭിസംബോധന ചെയ്യുക. അവരെ അവരുടെ ജീവിത നിലവാരത്തെ ഉയർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ പാർലമെന്റിൽ നിങ്ങൾ പ്രതിഷേധിക്കുക, അല്ലെങ്കിൽ നിങ്ങളത് അത് അഡ്രസ്സ് ചെയ്യൂ. അപ്പം പരമ പുച്ഛമാണ് എൻ്റെ ചേച്ചി. ചേച്ചി ഇനി മേലാൽ ഇത്തരം പരിപാടിയായിട്ട് ഇറങ്ങരുത് എന്നാണ് ഒരു ഒരു നല്ല സമൂഹത്തിന് വേണ്ടിയിട്ട്, ഒരു ഒരു സമൂഹത്തിന്റെ ഉന്നഗമനത്തിന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ സാധാരണപ്പെട്ട ഇവിടുത്തെ ജനവിഭാഗമുണ്ട് മുസ്ലിം, ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുണ്ട്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തുക. അല്ലാതെ ഏതോ നാട്ടില് ഒരു ഇന്ത്യയുമായിട്ട് ഒരു കുലബന്ധം പോലുമില്ലാത്ത ഒരു സ്ഥലത്ത് കുറെ തീവ്രവാദികളാൽ കുറെ ജനം പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ തീവ്രവാദികളെ പിന്നെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ബാഗും തൂക്കി ഇറങ്ങരുത്.